ഇങ്ങനെ ഒരു വാദം വാദിക്കുക വഴി യാ ഇബാദല്ലാഹി അഈനൂനി എന്ന ഹദീസിൽ ഷിർക്കുണ്ടെങ്കിൽ ആ ഷിർക്ക് ലോകത്ത് ചെയ്ത അല്ലെങ്കിൽ ലോകത്തെ പഠിപ്പിച്ച ഒന്നാമത്തെ വ്യക്തിയായി നമ്മൾ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ പറയണം. കാരണം അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവാണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്. ഈ ഹദീസ് അദ്ദേഹത്തിൽ എത്തുന്നത് വരെ സ്വഹീഹാണ്. അതുകൊണ്ട് തന്നെ സ്വഹീഹുൻ മൗഖൂഫുൻ അല്ലെങ്കിൽ ഹസനുൻ മൗഖൂഫുൻ എന്നാണ് ഈ റിവായത്തിന്റെ ദറജ. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു വരെ അതിന്റെ സനദ് കുറ്റമറ്റതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അത് പറഞ്ഞു എന്ന കാര്യത്തിൽ സംശയമില്ല ഹദീസിന്റെ പണ്ഡിതന്മാർക്ക്. എന്നാൽ മർഫൂവായ നിലക്ക് തന്നെ ഹസനാണെന്ന് പറഞ്ഞ വ്യക്തിയാണ് ഇബ്നു ഹജർ അൽ അസ്കലാനി. അദ്ദേഹം പറഞ്ഞു ഈ ഹദീസ് റസൂലുള്ള പറഞ്ഞതായി മർഫൂവായ നിലക്ക് തന്നെ ഹസന്റെ ദർജയാണ്. ഇമാം സഖാവിയും പറഞ്ഞു ഇതിന് ഹസനിന്റെ ദർജയാണ്. ഇമാം അഹ്മദ് ബിൻ ഹംബലും ഈ ഹദീസിനെ സഹീഹാണെന്ന് മനസ്സിലാക്കിയ വ്യക്തികളാണ്. ഈ മൂന്നാളുകൾക്ക്, ഞാൻ ഈ പേര് പറഞ്ഞ മൂന്ന് പണ്ഡിതന്മാർക്ക് ഒരു വിളിയിൽ തൗഹീദും ശിർക്കും വേർതിരിച്ചറിയാൻ മാത്രം അറിവില്ലാത്ത, വിജ്ഞാനമില്ലാത്ത അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെയും അലി മൊറയൂരിന്റെയും അതുപോലെ തന്നെ അബ്ദുൽ ലത്തീഫ് കരിമ്പിലാക്കലിന്റെ അത്ര പോലും തൗഹീദും ശിർക്കും വേർതിരിയാത്ത ആളുകളായിരുന്നു ഈ മഹാ ഇമാമിങ്ങൾ എന്ന് പറയുവാൻ നമുക്ക് സാധ്യമല്ല. മഹാനായ ഇമാം നവവി റഹിമഹുല്ല പറയുന്നത് ഈ ഹദീസ് അനുസരിച്ച് ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഇമാമിന്റെ വാക്കെടുത്ത് ഇതിൽ ഇസ്തിഗാസക്ക് തെളിവുണ്ട് എന്ന് സുന്നികൾ വാദിക്കുന്ന പോലെയല്ല, അത് അദ്ദേഹം പറയാണ് ഞാൻ ഈ ഹദീസ് അനുസരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്, എനിക്ക് ഇതുകൊണ്ട് ഗുണവും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ പറയുമോ ഇമാം നവവി റഹിമഹുല്ല ഈ ഹദീസ് അനുസരിച്ച് പ്രവർത്തിക്കുക വഴി ജിന്നുകളോട് പ്രാർത്ഥിച്ചിരിക്കുന്നു, മലക്കുകളോട് പ്രാർത്ഥിച്ചിരിക്കുന്നു, അതിനാൽ അദ്ദേഹത്തെ നമ്മുടെ പ്രസ്ഥാനത്തിൽ കൂട്ടാൻ പറ്റൂല എന്ന് പറയാൻ നമുക്ക് സാധിക്കുമോ? മാത്രമല്ല ഇമാം നവവി പറയുന്നത് എന്റെ ഉസ്താക്കന്മാരൊക്കെ എങ്ങനെ ചെയ്തതായിട്ട് എനിക്കറിയാം. ഇമാം ത്വബ്റാനി പറയുന്നു, മുഹദ്ദിസാണ്, അദ്ദേഹം പറയുന്നു ഈ ഹദീസ് അനുസരിച്ച് പ്രവർത്തിച്ചിട്ട് പല ആളുകൾക്കും എന്തുണ്ടായിട്ടുണ്ട്? നേട്ടമുണ്ടായിട്ടുണ്ട്, അവരതനുസരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇവരൊക്കെ ഈ ഹദീസിൽ ഷിർക്കുണ്ടെന്ന് മനസ്സിലാക്കിയില്ല. നേരെ മറിച്ച് ആ ഹദീസ് ലഈഫാണ് എന്ന് പിൽക്കാലഘട്ടക്കാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, ശരി തന്നെ. പക്ഷേ ഒരു ഹദീസിൽ നന്മയുണ്ടോ തിന്മയുണ്ടോ, ഷിർക്കുണ്ടോ കുഫറുണ്ടോ, ഒരു ലഫ്ളിൽ അത് ഷിർക്ക് അടങ്ങുന്ന വാചകങ്ങളുണ്ടോ ഇല്ലേ എന്ന് വേർതിരിച്ചറിയാൻ ഹദീസിന്റെ സനദ് പരിശോധിക്കേണ്ടതില്ല. മറിച്ച് മത്തിന് തന്നെ പരിശോധിച്ചാൽ അതിൽ ഷിർക്കുണ്ടോ ഇല്ലേ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഈ പണ്ഡിതന്മാർക്കാർക്കും ഈ ഒരു വിളിയിൽ ഷിർക്കുണ്ട് എന്ന് ബോധ്യപ്പെട്ടില്ല.